സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ ഇടപെട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മിഷൻ. ആശാ വർക്കർമാർക്ക് ആനുകൂല്യങ്ങൾ ഉറപ്പാക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശം നൽകി. വിനീത വിജിയുണ്ട് ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. വിനീത, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ ഇനി മറ്റുള്ള നടപടികൾ ഏത് രീതിയിലായിരിക്കും?
ആ കീർത്തന, ഇന്ന് ഡൽഹിയിൽ ഈ വുമൺസ് ഒരു കോർ കമ്മിറ്റി യോഗം നടന്നിട്ടുണ്ടായിരുന്നു. ഈ യോഗത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒക്കെ നേതൃത്വത്തിലായിരുന്നു ഈ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. ഈ യോഗത്തിലാണ് ചില വിലയിരുത്തലുകൾ ഈ ആശാ വർക്കർമാരുടെ ജോലിയുമായി ബന്ധപ്പെട്ട ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മുന്നോട്ട് വെച്ചത്. ഇതിൽ ചില നിർദ്ദേശങ്ങളാണ് മനുഷ്യാവകാശ കമ്മീഷൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് ഈ ആശാ വർക്കർമാർക്ക് ആനുകൂല്യങ്ങൾ ഉറപ്പാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ജോലിഭാരം ഉൾപ്പെടെയുള്ള ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിശ്ചിത ശമ്പളവും ആനുകൂല്യങ്ങളും ഉറപ്പാക്കണമെന്നും ഇന്ന് ഈ വുമൺസിന്റെ ഈ ഈ വനിതകളുടെ ഒരു യോഗത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. ഈ യോഗത്തിന് പിന്നാലെയാണ് ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസ്, ഒപ്പം തന്നെ പ്രസവ ആനുകൂല്യങ്ങൾ, അപകട ഇൻഷുറൻസ് എന്നിവ ആശാ വർക്കർമാർക്ക് നൽകണമെന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. ആശാ പ്രവർത്തകരും ഉദ്യോഗസ്ഥരുമായി നടത്തിയ യോഗത്തിലേതാണ് ഇത്തരമൊരു നിർദ്ദേശം. ഒപ്പം തന്നെ രാജ്യത്ത് നവജാത ശിശു മരണനിരക്കിലും ഒപ്പം ശിശു മരണനിരക്കിലുമൊക്കെ ഗണ്യമായിട്ടുള്ളൊരു കുറവ് വന്നിട്ടുണ്ട്. ഇതിനു കാരണം ആശാ വർക്കർമാരുടെ സേവനത്തിന്റെ ഗുണമാണെന്നും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ നമ്മുടെ കേരളത്തിലെ അടക്കം ഈ ആശാ വർക്കർമാരുടെ ഒരു സമരം ശക്തമാകുന്ന സാഹചര്യത്തിലാണ് ഇന്ന് നടന്ന യോഗത്തിൽ ഇത്തരമൊരു നിർദ്ദേശം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മുന്നോട്ട് വച്ചത് എന്നതാണ് പ്രസക്തം. കീർത്തന.
ശരി, വിനീത വി ജിയാണ് വിവരങ്ങൾ നൽകിയത്.
അതൊരു സന്തോഷം നൽകുന്ന വാർത്തയാണ് അല്ലേ?
ഒരു വാർത്തയാണ്.
അവരുടെ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കണം. അതുപോലെ ഇപ്പോൾ നവജാത ശിശു മരണമൊക്കെ കുറഞ്ഞിട്ടുണ്ട് ആ നിരക്കുകൾ. അതിലൊക്കെ അവർക്ക് നിർണായകമായ പങ്ക് വഹിക്കാനുണ്ടെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ഇനിയെങ്കിലും സർക്കാർ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കൂ, അവരുടെ കാര്യങ്ങൾ കേൾക്കൂ, അവർക്ക് എന്താണ് വേണ്ടതെന്ന് അറിയാൻ ശ്രമിക്കൂ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കൂ.